ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്ര മോദി 2024 ജനുവരിയിൽ കടൽ തീരത്തിരുന്ന് കടൽ ആസ്വദിക്കുന്ന കുറച്ച് ചിത്രങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ പോസ്റ്റ് ചെയ്തിരുന്നു. അതോടെ ഒന്നിന്റെ പതനവും മറ്റൊന്നിന്റെ ഉയർച്ചയുമാണ് ലോകം കണ്ടത്. പറഞ്ഞു വരുന്നത് ലക്ഷദ്വീപിന്റെ ഉയർച്ചയും മാലിദ്വീപിന്റെ തകർച്ചയെയും കുറിച്ചാണ്. പ്രധാനമന്ത്രിയുടെ ചിത്രങ്ങൾ വൈറലായതോടെ ബോയ്‌കോട്ട് മാലിദ്വീപ് എന്ന ഹാഷ്ടാഗും വ്യാപകമായി പ്രചരിച്ചു. ഇതോടെ ചിത്രങ്ങൾ വൈറലായ അടുത്ത 48 മണിക്കൂറിനുള്ളിൽ നിരവധി ഇന്ത്യക്കാരാണ് മാലിദ്വീപിലേക്കുള്ള ബുക്കിംഗ് റദ്ദാക്കിയത്. ഇതിനെല്ലാം തുടക്കം മാലിദ്വീപിലെ ഒരു മുതിർന്ന മന്ത്രിയുടെ സ്റ്റേറ്റ്മെന്റാണ്. ബീച്ച് ടൂറിസം രംഗത്ത് മാലിദ്വീപുമായി ഏറ്റുമുട്ടാൻ മാത്രം ഇന്ത്യ വളർന്നിട്ടില്ലെന്നും ഇക്കാര്യത്തിൽ രാജ്യം വലിയ വെല്ലുവിളികൾ നേരിടുന്നുണ്ടെന്നുമാണ് മാലിദ്വീപ് പുതിയ പ്രസിഡന്റ് മുഹമ്മദ് മുയിസുവിന്റെ നേതൃത്വത്തിലുള്ള സർക്കാരിലെ മുതിർന്ന മന്ത്രി അബ്ദുൾ മഹസൂം മജീദ് പറഞ്ഞത്. പ്രധാനമന്ത്രി മോദിയുടെ ലക്ഷദ്വീപ് പോസ്റ്റ് പുറത്തു വന്നതിന് പിന്നാലെയായിരുന്നു ഇദ്ദേഹത്തിന്റെ പോസ്റ്റ്. താമസിയാതെ ഈ പോസ്റ്റ് ഏറെ ചർച്ചയാവുകയും മാലിദ്വീപിന് പകരം കേന്ദ്രഭരണ പ്രദേശമായ ലക്ഷദ്വീപിലേക്കുള്ള വിനോദസഞ്ചാരം പരിഗണിക്കണം എന്നാവശ്യപ്പെട്ട നിരവധി സോഷ്യൽ മീഡിയ ഉപയോക്താക്കൾ രംഗത്ത് വരികയും ചെയ്തു. മജീദ് പിന്നീട് ട്വീറ്റ് ഡിലീറ്റ് ചെയ്തെങ്കിലും അതിനകം അത് വലിയ വിവാദങ്ങൾക്കും ചർച്ചകൾക്കും വഴിവെച്ചിരുന്നു. എന്തായാലും പ്രധാനമന്ത്രിയുടെ ആ പോസ്റ്റും തുടർന്നുള്ള ഇന്ത്യയുടെ ബഹിഷ്കരണവും മാലിദ്വീപിന്റെ ടൂറിസം രംഗത്ത് കനത്ത തിരിച്ചടിയായിരിക്കുകയാണ്. ഇന്ത്യയും മാലിയും തമ്മിലുള്ള ഉഭയകക്ഷി ബന്ധവും വഷളായിക്കൊണ്ടിരിക്കുകയാണ്. മാലിദ്വീപിലേക്കുള്ള ഇന്ത്യൻ വിനോദസഞ്ചാരികളുടെ എണ്ണത്തിൽ കഴിഞ്ഞ വർഷം മാർച്ചിനെ അപേക്ഷിച്ച് 33% കുറവുണ്ട്. 2023 മാർച്ചിൽ 41,000-ത്തിലധികം ഇന്ത്യൻ വിനോദസഞ്ചാരികൾ മാലിദ്വീപ് സന്ദർശിച്ചപ്പോൾ 2024 മാർച്ചിൽ സഞ്ചാരികളുടെ എണ്ണം 27,224 കുറഞ്ഞു. ലക്ഷദ്വീപിലെ ടൂറിസം സാധ്യതകൾ പ്രയോജനപ്പെടുത്താൻ ഇന്ത്യക്കാരോട് ആവശ്യപ്പെട്ട പ്രധാനമന്ത്രിയുടെ ടൂറിസം പ്രചാരണമാണ് ഇടിവിന് പിന്നിലെ പ്രധാന കാരണം. 2023 മാർച്ച് വരെ മാലിദ്വീപിലേക്ക് ഏറ്റവും അധികം വിനോദസഞ്ചാരികൾ എത്തിയിരുന്ന ഒരു രാജ്യമായിരുന്നു ഇന്ത്യ. മൊത്തം സഞ്ചാരികളുടെ 10% ഇന്ത്യയിൽ നിന്നായിരുന്നു. എന്നാൽ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള നയതന്ത്ര സംഘർഷങ്ങൾ ഇന്ത്യൻ സഞ്ചാരികളുടെ എണ്ണം കുറച്ചു. ഇന്ത്യയുടെ ബഹിഷ്കരണം ടൂറിസത്തെ വലിയ തോതിൽ ബാധിക്കുമെന്ന് മുൻ പ്രസിഡന്റ് മുഹമ്മദ് നഷീദ് വ്യക്തമാക്കി. എന്നാൽ മാർച്ച് 10-നകം എല്ലാ ഇന്ത്യൻ സൈനികരെയും രാജ്യത്തു നിന്ന് പുറത്താക്കുമെന്ന ചൈനീസ് അനുകൂലിയായ പ്രസിഡന്റ് മുഹമ്മദ് മുയിസു അടുത്തിടെ പറഞ്ഞിരുന്നു. മാലിദ്വീപിലേക്കുള്ള സഞ്ചാരികളുടെ എണ്ണം അനുസരിച്ച് ഇന്ത്യ ഇപ്പോൾ 6ാം സ്ഥാനത്താണ്. നേരത്തെ 2ാം സ്ഥാനത്തായിരുന്നു ഇന്ത്യ. രാജ്യത്തെ വിനോദസഞ്ചാരികളുടെ എണ്ണം കുറഞ്ഞെങ്കിലും ചൈനീസ് വിനോദസഞ്ചാരികളുടെ എണ്ണം കഴിഞ്ഞ മാസങ്ങളിൽ ഉയർന്നിട്ടുണ്ട്.
2021, 22, 23 വർഷങ്ങളിൽ ഓരോ വർഷവും 2 ലക്ഷത്തിലധികം വിനോദസഞ്ചാരികളാണ് ഇന്ത്യയിൽ നിന്ന് മാലിദ്വീപിലെത്തിയത്. എന്നാൽ അതേസമയം വിവാദങ്ങൾ ഇന്ത്യയിൽ നിന്നുള്ള ടൂറിസ്റ്റുകളുടെ എണ്ണം കുറച്ചെങ്കിലും ചൈനീസ് സഞ്ചാരികൾ ഉയർന്നതാണ് മാലിദ്വീപിന്റെ പ്രതീക്ഷ. ഈ വർഷം ഇതുവരെ 54,000-ത്തിലധികം വിനോദസഞ്ചാരികളാണ് ചൈനയിൽ നിന്നെത്തിയത്. ഫെബ്രുവരിയിൽ 2,17,394 വിനോദസഞ്ചാരികളാണ് മാലിദ്വീപിൽ എത്തിയത്. ഇതിൽ ഫെബ്രുവരി 27 വരെ ചൈനയിൽ നിന്ന് മാത്രം 34,646 സഞ്ചാരികൾ എത്തിയിരുന്നു.